ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന അതിമനോഹരമായ കാഴ്ചയിലേക്കാണ്. അതും നമ്മളെ വീട്ടിൽ നിന്ന് 3-4 കിലോമീറ്റർ നടന്നു പോയാൽ പൊന്മുടി വരയാട് മുട്ടയിലേക്ക് എത്തി. ഈ കാണുന്നതാണ് ഈന്തപ്പഴം എന്ന് പറഞ്ഞ പഴം. ഇത് പറിച്ച് കഴിക്കാനായിട്ടാണ് നമ്മളിന്ന് പൊന്മുടി വരയാട് മുട്ടയ്ക്ക് പോകുന്നത്. വരയാട് മുട്ടേന്റെ മുകളിലേക്ക് നമ്മൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ പന പോലത്തെ കുറേ ചെടികളാണ്. ഒരു ആയിരക്കണക്കിന് ചെടികൾ തന്നെ ഇതിനകത്ത് ഉണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ വേനൽക്കാലത്താണ് ഇത് കായ്ക്കാറും പഴുക്കാറും ഉള്ളത്. ഇപ്പം കൂടുതലും മഴ കാരണം കുറച്ചൊക്കെ പഴുത്ത് തൊഴിഞ്ഞു പോയി. എങ്കിലും അത്യാവശ്യത്തിന് കുറേ അങ്ങും ഇങ്ങൊക്കെ നിൽപ്പുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ രാവിലെയൊക്കെ എണീറ്റ് വരുമായിരുന്നു. അന്ന് ഈ മൃഗങ്ങളുടെ ശല്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്ന് ഞങ്ങൾ കുറേ നമ്മളെ വീട്ടിനടുത്തുള്ള പയ്യന്മാരൊക്കെ വന്ന് അന്ന് മത്സരമായിരുന്നു, എനിക്ക് ഇത്ര വെട്ടണം, എനിക്ക് ഇത്ര വെട്ടണം. ലാസ്റ്റ് എല്ലാം വെട്ടിയിട്ട് ലാസ്റ്റ് ചുമന്നുകൊണ്ട് പോകാൻ മടിച്ച് ഇവിടെയൊക്കെ വാരി ഇട്ടിട്ടൊക്കെ പോകുമായിരുന്നു. ഇപ്പോൾ ആ കാലങ്ങളൊക്കെ മാറി. ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെയിലുണ്ടായിരുന്നു. ഇത്തിരി നേരം കൊണ്ട് കാലാവസ്ഥയൊക്കെ മാറി. നല്ല രീതിയിൽ ഇപ്പം നല്ല കുറേ നല്ല മഞ്ഞും അതൊക്കെ കാണാൻ കഴിഞ്ഞു. പക്ഷേ ഈ മുകളിലോട്ട് മുകളിലോട്ട് വരുമ്പോൾ ഭയങ്കരമായ നല്ല കാറ്റുമുണ്ട്. അത് പറയാൻ പറ്റാത്ത രീതിയിൽ കാറ്റാണ്. ഇനി നമ്മൾ കുറച്ചുകൂടെ മേളിലോട്ടൊക്കെ നമുക്ക് കയറിപ്പോകാം. നമ്മളിങ്ങനെ മേളിലോട്ട് മേളിലോട്ട് നടന്ന് വരുമ്പോൾ തന്നെ അതിശക്തമായ നല്ല കാറ്റും നല്ല രീതിക്കുള്ള കോട മഞ്ഞുമുണ്ട്. അപ്പോൾ ഒത്തിരി നേരം കൊണ്ടേക്കാണ് ഈ വരയാട് മുട്ടേന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒത്തിരി നേരം കൊണ്ട് മഴയുണ്ടെങ്കിൽ ഇത്തിരി നേരം കൊണ്ട് ഇവിടുത്തെ കാലാവസ്ഥ ഒന്ന് മാറും. അപ്പോൾ അതാണ് ഇവിടുത്തെ ഈ ഇതിന്റെ ഒരു പ്രത്യേകത. നമ്മൾ താഴോട്ട് വന്ന വഴിയിലേക്ക് തന്നെ ഒന്ന് കാണിക്കാം. താഴോട്ടൊക്കെ പകുതി സ്ഥലം മഴയുണ്ട്, പകുതി സ്ഥലം കുറച്ച് വെയിലുണ്ട്. നമ്മൾ വന്ന വഴിയിലൊക്കെ കുറച്ച് ഇപ്പം മഞ്ഞൊന്നും ഇല്ല. എങ്കിൽ ഫ്രണ്ടിലോട്ടാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞുമുണ്ട്. അപ്പോൾ ഇതാണ് ഈ വരയാട് മുട്ടയെന്ന് പറഞ്ഞാൽ വരയാട് അന്ന് നമ്മൾ ആദ്യ കാലത്തൊക്കെ നമ്മൾ എല്ലാ പ്രാവശ്യമൊക്കെ വരുമായിരുന്നു ഇവിടെയൊക്കെ. പക്ഷെ അന്ന് ഇഷ്ടം പോലെ ഞങ്ങൾ വരയാട് കാണുമായിരുന്നു. ഇപ്പോഴീ വരയാട് മുട്ടയെന്ന് പറഞ്ഞാൽ പേര് മാത്രമേ ഉള്ളൂ. വരയാടിനെ ഒരെണ്ണത്തിനെ പോലും ഞങ്ങൾ വർഷത്തിൽ വരുമ്പോൾ ഒരെണ്ണത്തിനെ പോലും കാണാൻ പോലും കഴിയുന്നില്ല. ഈ വരയാട് മുട്ടയെക്കുറിച്ചുള്ള വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ കല്ലാർ ഫോറസ്റ്റിൽ നിന്നും ഇവരെ പെർമിഷൻ വാങ്ങിയതിനു ശേഷം മാത്രമേ ഈ വരയാട് മുട്ടയിൽ എത്താൻ പറ്റത്തുള്ളൂ. 4-5 കിലോമീറ്റർ കല്ലാറിൽ നിന്ന് 4-5 കിലോമീറ്റർ നടന്നാണ് നമ്മൾ ഈ വരയാട് മുട്ടയിൽ വരാൻ. വരുന്ന വഴി കാട്ടുപോത്തും ആനയും കരടിയും ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ ഗൈഡും അവരെ പെർമിഷൻ മാത്രം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ. അങ്ങനെ കുറച്ച് നമ്മൾ മേളിലോട്ട് നടന്ന് വരുമ്പോൾ പിന്നെ നല്ല രീതിയിൽ മഞ്ഞും മഴകളെല്ലാം വന്നു തുടങ്ങി. അപ്പോൾ ഇതാണ് ഏറ്റവും ടോപ്പിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ചകൾ. അപ്പോൾ നമ്മൾ ഏറ്റവും ഇതിന്റെ പകുതി മുകളിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ താഴെ നിന്ന് കയറി വന്ന സ്ഥലമാണ് താഴോട്ട് കാണുന്നത്. ഇങ്ങോട്ട് കുറേ സ്ഥലം നല്ല വെയിലുമുണ്ട്, കുറച്ച് സ്ഥലം മഴയുടെ കാർമേഘങ്ങളൊക്കെ നിറഞ്ഞിങ്ങനെ കിടപ്പുണ്ട്. ഇവിടെയൊക്കെ മൊത്തം ആ പൊന്മുടി ആ വലിയൊരു കാണുന്ന ഭാഗം കംപ്ലീറ്റ് മഞ്ഞിങ്ങനെ വന്ന് പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇത് അക്കരോട്ട് കാണുന്ന ഇത് നമ്മളെ ആ വരയാട് മുട്ടേന്റെ രണ്ടാമത്തെ ഉഴന്ന കുന്നാണ്. ഇതാണ് നമ്മൾ എവിടെ നിന്നാലും കാണുന്ന ഒരു ഉഴന്ന ആ പൊന്മുടീന്റെ ഏറ്റവും വലിയ ആ ടോപ്പ് ഏരിയയാണ് കാണുന്നത്. ഇതാണ് നമ്മൾ എത്ര ദൂരെ ചെന്നാലും കാണുന്ന സ്ഥലമാണ് ഇത്. പക്ഷേ നമ്മൾ അങ്ങോട്ടൊന്നും പോകണില്ല. നമ്മൾ ഇനി ഇവിടുത്തെ തൊട്ട് കുറച്ചുകൂടെ അപ്പുറത്തോട്ട് കുറേ കൂടെ ഇത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. ഇനി തൊട്ടപ്പുറത്തൊരു സ്റ്റെപ്പുണ്ട്. നമ്മൾ അതുവരെയൊക്കെ പോയിട്ട് നമ്മൾ കാണാനുള്ള ശ്രമമാണ്. ഇതാണ് ഇവിടെയൊക്കെ ഈ തുമ്പൊക്കെ ഈ കാണുന്ന നമ്മൾ ഒരു സ്റ്റെപ്പ്. ഇവിടെ കുറേ അങ്ങനെ കുറച്ച് ഏരിയ ഇങ്ങനെ നിരന്ന് നല്ല കിടക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ താഴോട്ടൊക്കെ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ കുറേ അങ്ങോട്ടൊക്കെ പോകുന്നത്. ഇവിടെ പിന്നെ ഭയങ്കരമായ കാറ്റ് ഉള്ളതുകൊണ്ടൊന്നും നമുക്ക് കേൾക്കാൻ വയ്യ.
നമ്മളതാണ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഇവിടെ കണ്ട ഇവിടെ കുറേ സ്ഥലങ്ങളിങ്ങനെ എല്ലാം ഇങ്ങനെ പുൽമേടാണ് കംപ്ലീറ്റ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറഞ്ഞ നമ്മളെ ഈന്തപ്പനയുടെ ആ തൈകളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ഭയങ്കരമായ നല്ല കാറ്റ് കേട്ടോ, ഒന്നും പറയാനില്ല. കാറ്റും മഴയും മഞ്ഞും എല്ലാം കൂടെ കടന്ന ഒരു കാലാവസ്ഥയാണ്. അതാ ഇവിടെയൊക്കെ ഇവിടെ കാണിച്ചു തരാം. ഇതാ താഴെ അങ്ങോട്ട് കാണിച്ചു തരാം, മഞ്ഞ് വരുന്നേ കാണിച്ചു തരാം. അവിടെ നിന്ന് താഴെ നിന്ന് ഇവിടെ നേരിട്ട് അങ്ങനെ ഈ കാറ്റ് അങ്ങ് താഴെ അങ്ങനെ ഇങ്ങനെ നേരിട്ട് വരുന്നത് ഇവിടെ തടസ്സമില്ല. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. നമ്മൾ ഏറ്റവും ഈ ഉയരത്ത് നിൽക്കുമ്പോൾ കണ്ടോ അങ്ങ് താഴെ നമ്മളല്ലെങ്കിൽ മേളിലോട്ട് മഞ്ഞൊക്കെ നമ്മൾ മേളിലോട്ട് നോക്കി നിൽക്കണം. പക്ഷേ ഇത് കണ്ടോ, നമ്മൾ ഏറ്റവും മുകളിലായതുകൊണ്ട് ആ മഞ്ഞങ്ങ് താഴെ എന്ന് പറഞ്ഞാൽ വന്ന ആ കോടമഞ്ഞ് വരണതുണ്ടോ, ആ കാറ്റിനോട് വരണത് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഇവിടുന്ന് കാണാം. പക്ഷെ അത്രയ്ക്ക് നല്ല ഒരു പവറാണ്. വേണ്ട, ഒരു രക്ഷയില്ലാത്ത കാറ്റ് നമ്മൾ അടുത്തൂടെ ഇങ്ങനെ പോകുന്നുണ്ടോ. മഞ്ഞും കാറ്റും ചെറിയൊരു മഴയും കൂടെ കലർന്ന കാലാവസ്ഥയാണ്. ഒരു രക്ഷയില്ല ഇതിൻ്റെ മണ്ടേ കയറിയ. നമ്മൾ താഴ്ന്ന് കയറിയൊക്കെ വന്നപ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. ആ ചാറി മഴ ചാറി ചാറി ചാറ്റൽ മഴ പോലെ അങ്ങ് നിന്നു. പക്ഷേ ഇതിൻ്റെ മുകളിൽ വന്നപ്പോൾ ശരിക്കും നല്ലൊരു വലിയ മഴ പെയ്തു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മഴയായിരുന്നു. കാറ്റും മഴയും പിന്നെ കൊണ്ടുവന്ന കുടയൊന്നും നൂർത്ത് പിടിക്കാനുള്ള സമയം പോലും കിട്ടിയില്ല. പിന്നെ നൂത്തിട്ടും കാര്യമില്ല, അതിൻ്റെ കമ്പി പോലും കിട്ടൂല നമ്മളെ കയ്യിൽ. അതേ മാതിരി കാറ്റുള്ളത് കൊണ്ട് മഴ കാരണം കുടയും നൂത്തില്ല. പിന്നെ നമ്മളതുപോലെ വെച്ച് കൊണ്ടുവന്ന കൈ കൊണ്ടുവന്ന കുടയും വച്ചിട്ട് മൊത്തവും നനഞ്ഞ്. നനയാതെ ഒരു നിവൃത്തിയില്ല, കാരണം അതിനുള്ള കാറ്റും മഴയായിരുന്നു.
കുറേ നേരം നല്ല കാലാവസ്ഥയാണെങ്കിൽ വീണ്ടും പിന്നെയും ആ കാലാവസ്ഥയൊക്കെ മാറി വീണ്ടും മഴയൊക്കെ തുടങ്ങും. ഇപ്പോൾ 5 മിനിറ്റ് മഴയാണെങ്കിൽ 5 മിനിറ്റ് വെയിൽ, അങ്ങനെ പിന്നെ മഞ്ഞ്, പിന്നെ ഒന്നും പറയണ്ട. കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാലാവസ്ഥ. പിന്നെ കുറേ നാൾ ഈ മഴ പെയ്യുന്നിടത്ത് ഇതിനകത്ത് കുറേ നേരം ഇരിക്കണം. ഇത് ഞങ്ങളിരുന്ന പാറയ്ക്ക് ഒരകത്താണ്, വെള്ളം ചെറുതായിട്ട് വീണുകൊണ്ടിരിക്കുന്നുണ്ടോ. ആ മഴയുണ്ടായിരുന്നു നല്ലവണ്ണം. ഞാൻ ഈ സൈഡിലുള്ള കല്ലിൻ്റെ കൂടെ മഴ പെയ്ത് തുറന്നതിന് ശേഷം വെള്ളം വീഴുന്നുണ്ടോ. ഇവിടെ ഒരു പാറേൻ്റെ അകത്തൊരു ചെടി ഇരിപ്പുണ്ട്, അതൊന്ന് കാണിച്ചു തരാമേ. അത് മനോഹരമായി നല്ലൊരു കളറുള്ള ചെടി, എന്തോന്ന് ചെടി എന്തോ ഇങ്ങനെ പാറയിൽ തന്നെ ഇരിക്കുന്നു.
മഴയൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ദാണ്ട് ഇവിടെ ഒരു കൊല ഈന്തപ്പഴമുണ്ട്, അതും കൂടെ വെട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്നല്ല, ഏതാണ്ട് ഒരു പച്ച ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം. അതിൽ രണ്ട് കൊല പച്ചയുണ്ട്. അപ്പോൾ ഇതിൽ ഒരെണ്ണം മാത്രമേ പഴുത്തതുള്ളൂ, മറ്റേത് രണ്ടും പച്ചയാണ്. പഴുത്ത ഒരു കൊല മാത്രമുണ്ട്. അപ്പോൾ ഇതൊക്കെ പച്ചയാണ്, രണ്ട് കൊലയും പച്ച. ഈ പഴുത്ത ഇതായിൽ കുറേയൊക്കെ തൊഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. ബാക്കി ഒരു പഴുത്ത അഞ്ചാറെണ്ണം ഉണ്ട്. കാറ്റെന്ന് പറഞ്ഞാൽ നമ്മളെ ക്യാമറ പോലും കണ്ട അടിച്ച് പറത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു കാറ്റാണ്. കണ്ടോ, ഇത് അക്കരെ മലയിൽ കൂടെ വെള്ളം മേളിൽ വീണതാണ്. അതായത് അങ്ങോട്ട് മേളിൽ നേരത്തെ, ഇപ്പോഴും മഴയില്ല, കുറച്ച് നേരത്തെ നല്ല മഴയുണ്ടായിരുന്നു. ആ മഴയത്തുള്ള വെള്ളമാണ് ആ പാറയുടെ സൈഡിൽ കൂടെ ഇങ്ങ് താഴോട്ട് വരുന്നത്. ഇതവിടെ വെള്ളച്ചാട്ടമൊന്നുമല്ല, ഇതിപ്പോൾ മഴ പെയ്തുകൊണ്ട് മാത്രം ആ പാറയിൽ കൂടെ വെള്ളം വരുന്നതേ ഉള്ളൂ. നല്ല രീതിക്കാണ് മേളിൽ മഴ പെയ്തുകൊണ്ടാണ് ഇത്രയും വെള്ളം ആ പാറയിൽ കൂടെ വരുന്നത്. ഇവിടെയും ഇതിൻ്റെ പനയുടെ ആ തണ്ടുകൾ മാത്രം നിൽപ്പുണ്ട്. ഇതൊക്കെ ഉണങ്ങി എല്ലാം തൊഴിഞ്ഞ് വീണ് തീർന്നതാണ്. നമ്മൾ നേരത്തെ കണ്ട ഉയർന്ന ആ പൊന്മുടിയുടെ ഏറ്റവും ടോപ്പിലുള്ള ഭാഗങ്ങളാണത്. പക്ഷെ അവിടെയൊക്കെ നേരത്തെ ഇപ്പോൾ മഞ്ഞ് പോയി. ഇവിടെ പച്ച ഈന്തപ്പനയുടെ കാടൊക്കെ നിൽപ്പുണ്ട്. നല്ല കുറേ സ്ഥലങ്ങൾ താഴോട്ട് കാണാം, ഇവിടെ മഞ്ഞ് ഇതായിട്ടൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് നല്ല വൃത്തിയാണ്ട് താഴോട്ട് കുറച്ച് മഞ്ഞ്, പിന്നെ കുറേ താഴെ കുറേ ഭാഗങ്ങൾ നല്ല ഇഷ്ടം കാണാൻ. പിന്നെ വീണ്ടും ഇവിടെ ഈന്തപ്പഴം, ഇതിൻ്റെ മണ്ടയിൽ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ മണ്ടയിലൊന്നും ആരും കയറി വരാത്തതുകൊണ്ട് കുറേ ഈന്തപ്പഴം ഇവിടെ വീഴുന്നു. പക്ഷേ കാറ്റായിട്ട് കണ്ട നിൽക്കാൻ പോലും പറ്റില്ല, ആ വിധത്തിലുള്ള കാറ്റാണ്. അടിച്ച് നിന്നാലും കാറ്റടിച്ച് തൊഴിഞ്ഞ് കളയും കേട്ടോ. നമ്മളാ കൊണ്ടുപോയി പിടിച്ചിട്ടോ നമ്മളെ കയ്യിൽ നിൽക്കില്ല, അമ്മാതിരി കാറ്റാണ് കേട്ടോ.
വരയാട് മൊട്ടയിലെ കാഴ്ചകളും വിശേഷങ്ങളും കണ്ടതിന് ശേഷം ഞങ്ങളും തിരികെ പോവുകയാണ്. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ കാണാം. Tata, bye bye.